ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ നല്ല മഴയാണ് കേട്ടോ. നല്ല കോരിച്ചൊരിയണ മഴയെന്നൊക്കെ പറയല്ലേ, ആ അതുപോലുള്ള മഴ. എത്ര ദിവസമായി ഇങ്ങനെ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. മക്കളിറങ്ങുന്ന സമയത്ത് നല്ല മഴയായിരുന്നേ. അപ്പോൾ മോളിന്ന് സൈക്കിളേ അത് കാരണം പോയില്ല. അമ്പലം വരെ പോയാൽ മതിയെങ്കിലും അവിടുന്ന് ബസ്സിനാണ് പോണത്. പക്ഷേ ബസ് സ്റ്റോപ്പ് വരെ പോലും സൈക്കിളിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാര്യം നല്ല കാറ്റായിരുന്നു, കുട പിടിച്ചൊന്നും ചവിട്ടാൻ പറ്റത്തില്ല. അപ്പോൾ മക്കൾ അങ്ങനെ അവർ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ഇന്ന് എഴുന്നേറ്റപ്പോൾ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നേ. പിന്നെ ഇനി പുറത്തെ പണികളൊന്നും നടക്കത്തില്ല. കാര്യം നല്ല മഴയാണ്, അടിച്ചു വാരാനോ ഒന്നും നടക്കില്ല. ഇനി കുറച്ച് മഴയൊക്കെ ഒന്ന് ശമിച്ച് ചെറിയ വെയിലെങ്കിലും ഒന്ന് എറിച്ച് ഒന്ന് ഉണങ്ങി കിട്ടണം. ഈ നനഞ്ഞ സ്ഥലത്ത് നമുക്കൊന്ന് തൂക്കാൻ പോലും പറ്റത്തില്ല, ഇലകളൊന്നും അടിച്ചു വാരി പോവുകയില്ല. അപ്പോൾ അതവിടെ പിന്നെ ചെയ്യാമെന്നൊക്കെ വെച്ചിട്ട് അകത്ത് വന്നിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ഒരു അരച്ചുകൂട്ടാണ്. ഉണക്ക ചെമ്മീനും വെള്ളരിക്കയും മാങ്ങയും കൂടെ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരച്ചു കൂട്ടാൻ പോണു. പിന്നെ നമുക്ക് മെഴുക്ക് പുരട്ടിയുണ്ട്. രാവിലെ വെച്ച കറികളുടെ ബാലൻസ് ഉണ്ട്. പിന്നെ മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഈ ഉണക്കക്കൊഴുവയില്ലേ, തീരെ ചെറിയ പൊടിക്കൊഴുവ, അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അനുക്കുട്ടി പറഞ്ഞു, എന്നാൽ പിന്നെ കടയിൽ ചെന്നിട്ട് ഞാനത് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് അനുക്കുട്ടി കടയിൽ പോയിരിക്കുകയാണ്. അപ്പം ഞാനത് അരച്ചു കൂട്ടാനുള്ളത് തേങ്ങ അരച്ചിട്ട് ആ കറി ഉണ്ടാക്കാനുള്ള ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കടയിൽ പോയ ആൾ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്തെ കടയിലാണ്. അപ്പോൾ കൊണ്ടുവന്നതിൽ പൊടിക്കൊഴുവ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ട് അപ്പോൾ രണ്ട് പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടേ ഒന്ന് മൂപ്പിച്ചൊക്കെ എടുത്ത് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് എടുക്കാമെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ഒരു പാക്കറ്റ് എടുക്കാം, ഒരു പാക്കറ്റ് അവിടെ വെച്ചേക്കെന്ന് പറഞ്ഞ്. അങ്ങനെ അത് കിള്ളി എടുക്കാൻ ഭയങ്കര പാടാണ്, തീരെ പൊടിയല്ലേ. അപ്പോൾ അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് കിള്ളി ക്ലീൻ ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകി വാരിയൊക്കെ എടുക്കണം. അതിൻ്റെ ഉപ്പൊക്കെ പോകും. പിന്നെ നമ്മൾ അഡീഷണൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കേണ്ടി വരും. കഴുകി വാരി എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉപ്പൊക്കെ പോകും. അപ്പോൾ അത് ഉണ്ട് കറി. പിന്നെ ആ ചിങ്ങാൻ മെഴുക്ക് പുരട്ടിയതുണ്ട്. ഉച്ചക്ക് ഇനി അത് മതി, ഇനി കറി വേറെ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് കിള്ളിയെടുക്കുന്ന ഒരു ടാസ്ക്കാണ്, കുറേ സമയം എടുക്കും. പൊടിയല്ലേ, തീരെ പൊടിയായത് കാരണേ അത് കത്രിക കൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്താൽ മതി. പിന്നെ ഞാൻ ആ തേങ്ങ ചിരണ്ടി എടുത്തത് ഇനിയിപ്പോൾ അരച്ച് കൂട്ടിയിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് ആ കറിയിൽ ഒഴിച്ചത് ഒന്ന് വറുതാളിച്ചൊക്കെ എടുക്കണം. അപ്പം ഞങ്ങൾ കടയിൽ ചെന്നപ്പോഴത്തേക്ക് എന്നെ തിരക്കിയെന്ന് പറഞ്ഞു. ഞാനെപ്പോഴും കടയിൽ മിക്കപ്പോഴും ഞാൻ ചെല്ലാറുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് അല്ലെങ്കിൽ എന്നെ എന്നോട് ചോദിക്കും, മരുമോൾ എന്തേന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും അനു അവിടെ വീട്ടിലുണ്ടെന്ന് പറയും. അനുവാണ് അവിടെ കടയിൽ ചെല്ലണമെങ്കിൽ അവർ ചോദിക്കും അമ്മ എന്തേന്ന് ചോദിക്കും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകാറുമുണ്ട് വല്ലപ്പോഴും കൂടെയൊക്കെ. നമ്മളൊന്നിച്ച് സാധനം മേടിച്ച് വെക്കും, പക്ഷേ ഇല്ലാത്തത് അഥവാ തീർന്ന് പോണ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ അടുത്ത കടയിൽ പോണത്. അപ്പോൾ ആ ചേച്ചിയും ചേട്ടനും ഒക്കെ നമ്മളോട് വലിയ കാര്യമാണ്. അപ്പോൾ നമ്മളെ കണ്ടില്ലെങ്കിൽ ചോദിക്കും എന്തേ കണ്ടില്ലല്ലോ എന്നൊക്കെ.
പിന്നെ അത് അരച്ചെടുത്തത് കൊണ്ടുവന്ന് ഞാൻ ആ കറിയിലൊന്ന് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു വറയും കൂടെ കൊടുക്കണം. കടുകും പിന്നെ വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് താളിച്ച് അതിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ നമ്മുടെ അരച്ചുകൂട്ട് കറി റെഡിയാണ്. മെഴുക്ക് പുരട്ടിയും തോരനും ഒക്കെ ആണെങ്കിലും ശരി, നമുക്കൊരു ചാറുകറി ഉണ്ടെങ്കിൽ നല്ലതല്ലേ ചോറ് കഴിക്കാനൊക്കെ. അതും പ്രത്യേകിച്ച് ഈ ഉണക്കച്ചെമ്മീനും വെള്ളരിക്കയും മാങ്ങയൊക്കെ അരച്ചു കൂട്ടി കറി വയ്ക്കുമ്പം നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാനൊക്കെ. അപ്പം ഞാൻ കുറച്ച് കൂടി വെള്ളം അവിടെ എടുത്ത് വെച്ചിരുന്നെടുത്ത് കുടിക്കുകയാണേ. വെള്ളം കൂടി ഇപ്പം മഴക്കാലം ആകുമ്പോഴത്തേക്ക് വെള്ളം കുടിക്കുന്ന കാര്യം മറന്നു പോകും. അപ്പം മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ കുപ്പിയിലൊക്കെ വെള്ളം എടുത്ത് അടുത്ത് വെച്ചേക്കും. അത് കണ്ടാലെങ്കിലും എടുത്ത് കുടിക്കുമല്ലോ, അല്ലെങ്കിൽ മറന്നു പോകും. ദാഹിക്കുന്നില്ലല്ലോ, മഴ പെയ്യുമ്പോൾ ദാഹം ഉണ്ടാകത്തില്ല. അത് കാരണം വെള്ളം കുടിക്കുന്ന കാര്യം മറന്നു പോകും. പിന്നെ എടുത്ത് കുടിച്ചതാണ്. പിന്നെ ദേ ഞാൻ കണ്ട വറയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ കറിയിലേക്ക് ഒഴിക്കും, മുളക് പൊടി അതിലേക്ക് ഇട്ടെന്ന് വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കറി കാണാനും ഒരു ഭംഗിയാണ്. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഏതോ ഒരു പ്രാവശ്യം ഞാൻ ഇതുപോലെ മോര് കാച്ചിയപ്പം ആ വീഡിയോയ്ക്ക് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ചട്ടി കൊള്ളാലോ, നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഇത് നമ്മുടെ സാധാരണ മൺചട്ടിയൊക്കെ വിൽക്കുന്ന ആൾക്കാരുടെ ഞാൻ വാങ്ങിയതാണ് കേട്ടോ. ഇതുപോലുള്ള അരച്ചുകൂട്ട് കറിയൊക്കെ വെക്കാനൊക്കെ ഇതുപോലുള്ള കലം നല്ലതാണ്. മീൻകറി വെക്കാനായിട്ട് ചട്ടി വാങ്ങാൻ പോയതാണ്. അത് അന്നേരം കണ്ടപ്പോൾ ഇഷ്ടം തോന്നി വാങ്ങിച്ചതായിരുന്നേ. അപ്പോൾ ഇനി നമുക്ക് ഉണക്കമീനും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ മീൻ വറുക്കാനായിട്ട് ഞാനിപ്പം ഒരു ഇരുമ്പ് ചീനച്ചട്ടി ചെറുതുണ്ട്, അതിലാണ് വയ്ക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ് ഇരുമ്പ് ചീനച്ചട്ടിയിലൊക്കെ ഒന്ന് നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ, കറിയല്ല പ്രത്യേകിച്ച് നമ്മൾ ഈ ഫ്രൈ ചെയ്യുന്നത്, മെഴുക്ക് പുരട്ടി, തോരൻ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് പാലപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതായിരുന്നു ഈ ചീനച്ചട്ടി. പക്ഷെ നമുക്ക് പാലപ്പത്തിന് അപ്പച്ചട്ടി വേറെ ഉള്ളത് കൊണ്ട് നമ്മളിപ്പോൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് എടുക്കണത്. മീൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് നല്ല ടേസ്റ്റുമാണ്. മീൻ വറുക്കാനൊക്കെ എടുക്കും. പിന്നെ ഞാൻ ഇതുപോലെ മുളക് ബജി അതെങ്കിൽ അതല്ല അതുമല്ല നമുക്ക് കോളിഫ്ലവർ ഇതൊക്കെ വറുക്കാനൊക്കെ എടുക്കും. അപ്പോൾ ദേ അനുക്കുട്ടി അതെല്ലാം ഒന്ന് അതിലേക്ക് കൊണ്ടുവന്ന് കഴുകി വാരി വെച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഒന്ന് ഫ്രൈ ആയി വന്നിട്ട് നമ്മളതൊന്ന് കോരി മാറ്റും. അത് കോരി മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഉള്ളി ചതച്ചതിട്ടൊന്ന് വഴറ്റിയെടുക്കും. എന്നിട്ട് മുളക് പൊടിയും കൂടെ ഇട്ട് ഉപ്പും കൂടെ നോക്കിയിട്ട് ഉപ്പും ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടെ ഇടും. ആ ഉള്ളി ചതച്ചത് അതിലേക്ക് കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കണം. അതിന് ശേഷമാണ് മുളക് പൊടി ഇട്ടിട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടെ അതിലേക്കിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. ഈ ഒരു കറി മതി ചോറ് കഴിക്കാൻ. പിന്നെ ഉപ്പുള്ള മീനായതുകൊണ്ട് എപ്പോഴും ഒന്നും കൊള്ളത്തില്ല ശരീരത്തിന്. പിന്നെ വല്ലപ്പോഴും കൂടെയൊക്കെ ഇതൊക്കെ ഒരു കുഴപ്പമില്ല. അപ്പോൾ അതും കൂടെ റെഡിയായി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ചോറ് കഴിക്കാനായിട്ടേ. അപ്പോൾ ചോറ് ഞാൻ ആ റൈസ് കുക്കറിൽ വെച്ചിരുന്നതൊന്ന് എടുത്ത് അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ചിടണം. ഒരു തിള വന്നിട്ടെടുത്ത് അടച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പോൾ എല്ലാ എല്ലായിടത്തും മഴയൊക്കെ തന്നെയാണോ കൂട്ടുകാരെ? അവിടെയൊക്കെ മഴയാണോ? പലരുടെയും വീഡിയോയൊക്കെ ഞാൻ കാണുന്ന സമയത്ത് ഇങ്ങനെ കാണുന്നുണ്ട്, മഴയൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തരും പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അല്ലെങ്കിലും തന്നെ നമ്മൾ ഈ കാലാവസ്ഥ പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, ഓരോ ജില്ലകളിലെയും കാര്യങ്ങൾ പ്രത്യേകം എടുത്ത് പറയാറുമുണ്ട്. അപ്പോൾ തന്നെ അറിയാം എല്ലായിടത്തും മഴയൊക്കെ തന്നെയാണെന്ന്. പക്ഷെ മഴയാണെങ്കിൽ പിന്നെ നമുക്ക് പുറത്തെ കാര്യങ്ങളൊന്നും നട നടത്താൻ പറ്റത്തില്ല, ജോലികളൊന്നും നടക്കുകയില്ല, തുണി ഉണക്കിയെടുക്കാൻ വലിയ പാടാ. പിന്നെന്താ, അതാണ് മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം. പിന്നെ പുറത്തേക്കൊക്കെ പോകുകയെന്ന് വെച്ചെന്നാൽ മഴക്കാലത്ത് നമുക്ക് പ്രശ്നമാണല്ലേ. യാത്രയൊക്കെ എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് ബുദ്ധിമുട്ടാണ്. പക്ഷെ പോകേണ്ട കാര്യത്തിന് പോകാതിരിക്കാനും പറ്റത്തില്ല. അപ്പം നമ്മുടെ ഉണക്കമീൻ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതേ ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇപ്പം നമ്മൾ ഈ തണുപ്പ് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ തണുത്ത ചോറൊന്നും കഴിക്കാതിരിക്കുന്നത് നല്ലത്. നമ്മളെപ്പോഴും ചൂടാഹാരം കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ചോറ് ചൂടാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചൂടോടുകൂടി തന്നെ കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ദേ ചോറും കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോയാണ്. ഞങ്ങൾ രണ്ടുപേരും ഉള്ളതെന്ന് കേട്ടാ. മക്കൾ രണ്ടുപേരും രാവിലെ പോയി, ഒരാൾ ക്ലാസ്സിന് പോയി, ഒരാൾ വർക്കിന് പോയി. അപ്പോൾ ദേ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയതും ഇത് ഉണക്കമീനാണ്. പിന്നെ ഉണക്കച്ചെമ്മീൻ അരച്ചു കൂട്ടിയതും കൂട്ടി ഞങ്ങൾ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ അത് കഴിഞ്ഞ് ടെറസ് ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, നല്ല ഇഴുക്കലുണ്ട്. മഴ പെയ്ത് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടേ വെയിലറച്ച് കഴിഞ്ഞ പ്രശ്നമില്ല, എന്നാലും കാറ്റ് കൊള്ളൂല എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ആ തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ടായിരുന്നു. അകത്ത് തന്നെ ഇട്ടേച്ചെന്നാൽ അവിടെ കിടക്കുകയേ ഉള്ളൂ, ഉണങ്ങാനും ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമ്മൾ ചെറുതായിട്ട് കാറ്റടിച്ചാൽ പോലും നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയെല്ലാം കഴിഞ്ഞ് പിന്നെ ദേ വൈകിട്ട് മോള് വണ്ടി തന്നെ തിരിച്ചു വന്നതേ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോ വിളിച്ച് തന്നെ പോരാൻ ഞാൻ പറഞ്ഞ്. അങ്ങനെ ദേ മോള് വരികയാണേ. പിന്നെ വൈകുന്നേരം കഴിക്കാനായിട്ട് ഞാൻ പിന്നെ അട വറുക്കുകയാണേ. അപ്പോൾ കുറച്ച് മൈദയുടെ പൊടി ഇരിപ്പുണ്ടായി, മൈദ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് കുഴച്ചിട്ട് തേങ്ങയും ശർക്കരയും കൂടെ ഉള്ളിൽ വെച്ച് നമ്മൾ അട വറുക്കത്തില്ലേ, അങ്ങനെ ഉണ്ടാക്കിയാണേ. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, മക്കൾക്കത് കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. അട വറുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നല്ല നമ്മൾ എപ്പോഴും എടുക്കുന്ന പാത്രങ്ങളൊന്നും എടുക്കലില്ല കേട്ടോ. ഇതൊരു ഞാൻ എപ്പോഴും യൂസ് ചെയ്യാത്ത ഒരു കലത്തിൻ്റെ അല്ല കലത്തിൻ്റെ അല്ല ഒരു ഉരുളിയുടെ അടപ്പാണേ. ഇത് ഞാൻ ഈ അട വറുക്കാനായിട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുന്ന പാത്രമാണ്. കാര്യം വെച്ചാൽ ഈ ശർക്കര ഉരുകി അതിലിങ്ങനെ പിടിച്ച കരി നിറാവും, ഒരു കറുത്ത പാടായി മാറും. അപ്പം നല്ല പാത്രങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഡാമേജായി പോവും. അപ്പം ഇത് ഈ ഒരു കാര്യത്തിനായിട്ട് ഞാൻ മാത്രം മാറ്റി വെച്ചിരിക്കുന്നതാണ്. അട വറുക്ക വറുക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്ത് വെച്ചിരിക്കുന്ന ഒരു അടപ്പ് പാത്രമാണ്. അപ്പോൾ ദേ ഇങ്ങനെയാണ് അട വറുത്ത് എടുത്തത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ കാപ്പിയുടെ കൂടെ കഴിക്കാനാണ് കൂടുതലും നല്ലത്. ചായയുടെ കൂടെ കഴിക്കുന്നേക്കാളും നല്ലത് കട്ടൻ ചായ ഇല്ലേ, നമ്മുടെ തേയില കാപ്പി, അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല മൊരിച്ചെടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് മൊരിച്ചപ്പം ഞാനത് ഉണ്ടാക്കുന്ന ഒന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം, എന്നാലും ഇതുപോലെ ഒരു വാഴയില എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മാവ് അതിലോട്ടൊന്ന് പരത്തി വിട്ട് നമ്മൾ ശർക്കരയും തേങ്ങയും കുഴച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ അതിൻ്റെ പുറത്തേക്കൊന്ന് വെച്ച് കൊടുക്കും. എന്നിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് വെച്ച് വറുത്തെടുത്താൽ മതി. പാത്രത്തിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കഴിച്ചിട്ടില്ലാത്തവർ, മൈദ വെച്ചിട്ട് ഇതുപോലെ അട ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. വെറുതെ പറയുന്നതല്ല കേട്ടോ, എനിക്കിത് വലിയ ഇഷ്ടമാണ്. ഞാൻ ഈ മൈദ വാങ്ങുമ്പോൾ കൂടുതലും ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നത് ഇങ്ങനെയാണ്. അട പുഴുങ്ങുന്നതിനേക്കാളും എനിക്കിഷ്ടം അട വറുക്കുന്നതാണ്. അപ്പോൾ ദേ അതുണ്ടാക്കിയിട്ട് പിന്നെ ബാക്കി വന്ന പൊടിയും കൂടെ ഞാനത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാനുമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കഴിക്കാൻ വരുന്നവർക്ക് വെന്തത് പോലെ തന്നെ കഴിക്കാൻ കൊടുക്കുന്നുമുണ്ട്. ബാക്കി വന്നതും കൂടെ ഞാൻ വെച്ചതാണേ. കുറച്ച് അട ഉണ്ടാക്കി കഴിഞ്ഞപ്പം അതൊന്ന് കലക്കി ചുട്ട് ദോശയായിട്ട് വേണമെന്ന് പറഞ്ഞ്. കുറച്ച് മൊരിച്ചൊക്കെ എടുക്കണത് വലിയ ഇഷ്ടമാണ്. ദോശ തന്നെ നമ്മൾ കലക്കി ചുടത്തില്ലേ, അപ്പോൾ അത് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടിട്ടൊന്ന് മൊരിച്ച് കൊടുക്കുന്നത് ഇവിടേക്ക് ഇഷ്ടമാണ്. അപ്പം ഞാൻ പിന്നെ അതും കൂടെ കലക്കി ചുട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ കുറച്ച് കട്ടൻ ചായയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ റെഡിയായി കഴിഞ്ഞ് എല്ലാവരും കഴിക്കാനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണ കാര്യം മറക്കരുതും കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.